സമരങ്ങളിലൂടെ ഉയർന്നു വന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് C P M. C P എമ്മിന് സമരങ്ങളോട് പുച്ഛം ആണെന്ന് മാത്രമല്ല, സമാധാനപരമായി തൊഴിലാളികളുടെ, തൊഴിൽ ചെയ്യുന്നവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന ആളുകളോടെല്ലാം പരമപുച്ഛം തന്നെയാണ്. ഇന്ന് വരെ ആ സമരം നടക്കുന്ന സമരപ്പന്തലിൽ ചെന്ന് ആ സമരക്കാരെ ഒന്ന് കണ്ട് നിങ്ങളുടെ ആവശ്യം എന്താണ് അത് പരിശോധിച്ച് അവരുടെ ആവശ്യങ്ങൾക്ക് ന്യായമായ ആവശ്യങ്ങളാണെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യവും കേരളത്തിലെ മുഖ്യമന്ത്രി ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സമരങ്ങളിലൂടെ ഉയർന്നു വന്ന നിരവധി സമരങ്ങൾ നയിച്ചിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ്, ആ പാർട്ടിയുടെ നേതാവ് കൂടിയാണ്. പക്ഷെ അദ്ദേഹം ഇന്ന് കാണിക്കുന്ന സമരങ്ങളോടൊക്കെ കാണിക്കുന്ന ഒരു വിവേചനം, അദ്ദേഹം എവിടെയാണ് നിൽക്കുന്നത് നോക്കണം. ഇന്ന് സി പി എമ്മിൽ വന്നിരിക്കുന്ന രാഷ്ട്രീയം അപജയം എന്ന് പറയുന്നത് തൊഴിലാളി വർഗ പാർട്ടി എന്ന് ഒരു വശത്ത് മേനി പറയുകയും ഇന്ന് തൊഴിലാളികളോടും തൊഴിലാളികൾ തൊഴിലാളികൾ ചെയ്യുന്ന ന്യായമായ സമരങ്ങളോടും ഇവർക്ക് ഒരു അസഹിഷ്ണുതയാണ്. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഇവരുടെ ചിന്താഗതികൾ മാറി. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. മുതലാളിത്തത്തെ വാരിപ്പുണരുന്ന, കെട്ടിപ്പിടിക്കുന്ന, മുതലാളിത്തവുമായി സന്ധി ചെയ്യുന്ന, മുതലാളിമാരുമായി സന്ധി ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി ഇവർ മാറിയിരിക്കുന്നു.
സമരത്തിൻ്റെ തീച്ചൂളയിലൂടെ നിരവധിയായ പോരാട്ടങ്ങളിലൂടെ വളർന്നു വന്നു എന്ന് അവകാശപ്പെടുന്ന സി പി എം ഇന്ന് കേരളം ഭരിക്കുമ്പോൾ ഇന്ന് കേരളത്തിലെ ഭരണസിരാ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റ് മുന്നിൽ നടക്കുന്ന നിരവധിയായ സമരങ്ങൾ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾ കണ്ടില്ല എന്നടിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ഫെബ്രുവരി പത്താം തീയതി മുതൽ ആരംഭിച്ച ആശാ വർക്കർമാരുടെ സമരം, അംഗൻവാടി വർക്ക അംഗൻവാടി ജീവനക്കാരുടെ സമരം, പി എസ് സി റാങ്ക് ലിസ്റ്റിൽ, പോലീസ് റാങ്ക് ലിസ്റ്റിൽപ്പെട്ട റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരം ഉൾപ്പെടെ നിരവധിയായ സമരങ്ങൾ ഇന്ന് കേരളത്തിൽ നടക്കുന്നു. ഒന്നിനും പരിഹാരം കാണാതെ പൊരിവെയിലത്ത് കിടക്കുന്ന ആശാവർക്കർമാരുടെ ആ ദൈന്യത കാണാൻ, കണ്ണു തുറന്ന് കാണാൻ കഴിയാതെ ഒരു ഭരണാധികാരി കേരളത്തിലിരിക്കുന്നു. ഈ ഈ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം എന്താണ്? ഈ ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത് എന്താണ്? ആരോടാണ് ഈ ഗവൺമെന്റ് പ്രതിബദ്ധതയുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
തൊഴിലാളി സമരങ്ങളിലൂടെ ഭരണത്തിൻ്റെ താക്കോൽ കയ്യിലേറ്റിയ രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത്. നിരവധി തൊഴിലാളി സമരങ്ങൾ നടത്തിക്കൊണ്ടാണ് അവരൊക്കെ അധികാരത്തിൽ വന്നിട്ടുള്ളത്. ഇന്ന് ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന് തൊഴിലാളികൾ എന്ന് കേട്ടാൽ തന്നെ ഒരു തരം അലർജിയാണ്, വിഭ്രാന്തിയാണ്. പെൺകുട്ടികൾ പത്തും ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സായ പെൺകുട്ടികൾ തങ്ങളുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയാൻ പോകുന്ന അടിയന്തരമായിട്ട് ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ ശയനപ്രദക്ഷിണം നടത്തുന്നു, മുട്ടിലിഴയുന്നു. എന്ത് ഗവൺമെന്റ്, എന്ത് മുഖ്യമന്ത്രിയാണ് ഇയാള്?
ഇന്ന് സമരം ചെയ്യുന്നവരെ പുച്ഛിച്ചുകൊണ്ട് ഭരണാധികാരികൾക്ക് മുന്നോട്ട് പോകാനായിട്ട് ഏറെ ബുദ്ധിമുട്ടായിരിക്കും. ഓരോ വിഷയങ്ങളെടുത്താലും ഭരണത്തിലൂടെയുള്ള സമ ഭരണസമരത്തിലൂടെയുള്ള കാര്യങ്ങളാണ് പലതും അവർ മുൻകൈയെടുത്ത് പ്രാബല്യത്തിൽ നേടിയിരിക്കുന്നത്. ഏത് വിഭാഗത്തിലായാലും ഇന്ന് സമരത്തെ സമരത്തിലൂടെ അല്ലാതെ ഒരു കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്നില്ല. അതിനെ പുച്ഛിക്കുക എന്ന് പറയുന്നത് സർക്കാർ, നമ്മുടെ ഭരണാധികാരികൾക്ക് വളരെ മോശപ്പെട്ട രീതിയിലായിരിക്കും ചിന്താഗതികൾ വരുന്നത്.